നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനിടെ പാകിസ്ഥാൻ Iran വിദേശകാര്യ മന്ത്രിമാർ ഫോണിൽ സംസാരിച്ചു. പരസ്പര വിശ്വാസവും സഹകരണത്തിന്റെയും അടിസ്ഥാനത്തിൽ എല്ലാ പ്രശ്നവും പറഞ്ഞു തീർക്കാൻ പാകിസ്ഥാൻ സന്നദ്ധമാണ് എന്നും വിദേശകാര്യമന്ത്രി ജലീൽ അബ്ബാസ് ഷിലാനി പറഞ്ഞു. സുരക്ഷാ വിഷയങ്ങളിൽ മികച്ച സഹകരണവും ആശയവിനിമയവും ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലഹിയാനും ഇതേ വികാരം പങ്കുവച്ചതായി പാക് വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഏറ്റുമുട്ടൽ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇരുപക്ഷവും വ്യക്തമാക്കി. നേരത്തെ ജീലാനി തുർക്കിയെ വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാനുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാഷ്ട്രങ്ങളുമായും അടുത്ത ബന്ധമുള്ള ചൈനയും നയതന്ത്ര ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ജെയ്ഷെ അൽ അദൽ ഗ്രൂപ്പിനെ ലക്ഷ്യമിട്ട് Iran നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണമാണ് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായത്. തുടർന്ന് Iran ഇലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ട് പാക് സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. Iran ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ടെഹ്റാനിൽ നിന്ന് തങ്ങളുടെ അംബാസിഡറെ തിരിച്ചു വിളിച്ചിരുന്നു. നേരത്തെ നിശ്ചയിച്ച എല്ലാ ഉഭയകക്ഷി ഉന്നതതല സന്ദർശനങ്ങളും റദ്ദാക്കുകയും ചെയ്തു. വ്യോമ പ്രതിരോധം സജ്ജമാക്കി Iran ടെഹ്റാൻ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. സംഘർഷ സാഹചര്യത്തിൽ വ്യോമ പ്രതിരോധം സജ്ജമാക്കി Iran. ഡ്രോണുകളും മിസൈൽ കവചങ്ങളും ഉപയോഗിച്ച് വ്യോമ പ്രതിരോധ പരീക്ഷണം വിജയകരമായി നടത്തിയെന്ന് Iran പ്രതിരോധ മന്ത്രാലയ വക്താവ് അറിയിച്ചു. വ്യോമസേനയും നാവികസേനയും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് സൈനികരും പങ്കെടുത്തു. പാക് അഫ്ഗാൻ അതിർത്തി ഭാഗത്ത് മുസ്തിസ്ഥാൻ പ്രവിശ്യ മുതൽ ചാബഹർ വരെയും സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യകളിലുമാണ് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പരീക്ഷണം നടത്തിയത്. ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട Iran ന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഹൂതികളും അമേരിക്കൻ ഇസ്രായേൽ പക്ഷവുമായി ഏറ്റുമുട്ടുന്ന പശ്ചാത്തലത്തിൽ Iran ജാഗ്രതയിലുമാണ്. ചെങ്കടലിൽ Iran യുദ്ധക്കപ്പൽ നങ്കൂരം ഇട്ടിട്ടുമുണ്ട് എന്നതാണ് മറ്റൊരു സവിശേഷത. എന്തായാലും ചെങ്കടൽ യുദ്ധം കലുഷിതമായിക്കൊണ്ടേ മുന്നേറുകയാണ്. അതിനിടയിലാണ് പാകിസ്ഥാൻ അതുപോലെ തന്നെ Iran തമ്മിലുള്ള ഒരു സംഘർഷ സാധ്യത. കഴിഞ്ഞ ദിവസം തന്നെ ഇതിനൊരു സമാപനം വേണമെന്നൊരു ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നാൽ അത് അവരുടെ നയതന്ത്ര പ്രശ്നമാണ് എന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു വഷളാകുന്ന പാകിസ്ഥാൻ Iran തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ ഈ വഷളാകുന്ന സാഹചര്യം മുന്നിൽ കണ്ട് തന്നെയാണ് പാകിസ്ഥാൻ Iran വിദേശകാര്യ മന്ത്രിമാർ ഫോണിൽ സംസാരിച്ചത്. പരസ്പരം വിശ്വാസവും സഹകരണത്തിന്റെയും അടിസ്ഥാനത്തിൽ എല്ലാ പ്രശ്നവും പറഞ്ഞു തീർക്കാനാണ് പാകിസ്ഥാൻ സന്നദ്ധമാണെന്നാണ് വിദേശകാര്യമന്ത്രി ജലീൽ അബ്ബാസ് ജിലാനി പറഞ്ഞത്. കാരണം Iran ന്റെ കയ്യിലുള്ള മിസൈലുകളുടെ ശേഖരം കണ്ട് തന്നെ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. Iran ഓട് ഒരു യുദ്ധം, തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങാൻ ഏതായാലും പാകിസ്ഥാന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കില്ല എന്നത് വ്യക്തം. കാരണം സാമ്പത്തികപരമായും എല്ലാം തന്നെ ഇടിഞ്ഞ് താഴേക്ക് പോകുന്നൊരവസ്ഥ പാകിസ്ഥാനുണ്ട്. Iran ഉമായി കളിക്കാൻ നിന്നാൽ പാകിസ്ഥാന് സർവനാശമായിരിക്കും ഇതിന്റെ ഫലമെന്ന് വ്യക്തമായി അറിയാം. അത് തന്നെയാണ് ആദ്യമേ തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.